ഹായ്.
ഹായ്.
അപ്പൊ ദേ ഞങ്ങളിങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ നിരന്നിങ്ങനെ ഇരിപ്പുണ്ട് ഇവിടെ. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷം, ഒരു വലിയൊരു സന്തോഷം എന്ന് പറയാ, എന്നാ ഒരു പറയാ വേറെ ഒന്നല്ല, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളും ഒരമ്മയാണോ എന്ന് ചോദിച്ചിട്ട്.
അതെ. ആ, എന്നൊരു കുഞ്ഞു സന്തോഷം എന്നും പറയാ. ഉം. അതെ.
അപ്പോ അങ്ങനെയാണെങ്കിൽ ഈ അമ്മയുടെയും മക്കളുടെയും കഥ നിങ്ങളും കേട്ടിരിക്കണം. അപ്പൊ ആ അമ്മയും മക്കളുമാണ് ദേ ഇവിടെ നേരെ ഇരിക്കുന്നത്.
ആ, കേട്ടിരിക്കണല്ല, കണ്ടിരിക്കണം.
ആ എന്തോ ആയിക്കോട്ടെ.
പറയട്ടെ പറയട്ടെ,
ആ
ആ ആ ആ,
അമ്മ നന്ദിത.
അതെ, അപ്പൊ ഇവര് മൂന്നാളാണ് അതിലെ മെയിൻ കഥാപാത്രങ്ങൾ.
അമ്മ നന്ദിത.
ഞാൻ ക്യാമറ ഡയറക്ഷൻ അങ്ങനെയൊക്കെ പോകുന്നു.
അല്ല, ക്യാമറാമാൻ ക്യാമറാമാൻ.
ആ അത് തന്നെ.
ക്യാമറമാൻ.
അപ്പൊ എന്തായാലും ആ സ്കിറ്റ്, ആ ഒരു ചെറിയൊരു സ്കിറ്റ് നിങ്ങളെല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിച്ചു.
ആ,
കാരണം ആ വീഡിയോ 2 ദിവസം കൊണ്ട് 3 മില്യൺ വ്യൂസിലേക്ക്, അതായത് 30 ലക്ഷത്തോളം ആൾക്കാർ ആ വീഡിയോ ഇപ്പൊ ഇതുവരെ കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് ഷെയറും നല്ല നല്ല ഒരുപാട് കമന്റ്സും ഒക്കെ ആയിട്ട് എന്താ പറയാ, ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്.
അതെ, ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. ഈ സ്കിറ്റ് ചെയ്യുമ്പോ ഒരു പേടി ഉണ്ടായിരുന്നു, ഒരു വലിയ കുട്ടീന്റെ അമ്മയായിട്ട് അഭിനയിക്കുമ്പോ എല്ലാരും ഉൾക്കൊള്ളുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക പേടി ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിച്ചെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ.
അതെ. പിന്നെ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ട്രൂ സ്റ്റോറിയാണ്, ഒരു റിയൽ സ്റ്റോറി ആയിരുന്നു. അപ്പൊ ആരുടെയെന്ന് വെച്ചാല് ഇവരുടെ അല്ല, നമ്മുടെ vlog 4u family, അതായത് നിങ്ങൾ എല്ലാവരും അതുപോലെ തന്നെ.
അതെ.
അപ്പൊ നമ്മുടെ അങ്ങനെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേച്ചിയും ചേച്ചിയുടെ മോളും തമ്മിലുണ്ടായ ഒരു സ്റ്റോറിയാണിത്.
ആ,
എല്ലാവരുടെ ലൈഫിലൊക്കെ ഉള്ളതാണ്, അത്ര വലിയ സംഭവമുള്ള സ്റ്റോറി ഒന്നുമല്ല.
അതെ. ആ,
പക്ഷെ ആ ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അതൊന്ന് കണ്ടന്റായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞപ്പോ ഞങ്ങൾ അങ്ങനെ അത് ചെയ്തതാണ്.
ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ ചെയ്തു.
കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടേതായ രീതിയിലൊക്കെ മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്തതാണ്.
ആ
അപ്പോൾ എന്തായാലും നല്ലൊരു മെസ്സേജ് ആയിരുന്നു എല്ലാവരും പറഞ്ഞു, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ, സന്തോഷമുണ്ട്.
പിന്നെ വേറൊരു കാര്യം എല്ലാവരും ചോദിച്ചത് കൂടെ മകളായിട്ട് അഭിനയിച്ച ഈ കുട്ടി ഏതാണെന്നാണ്.
ആ, ഈ കുട്ടി ഏതാ? ഈ കുട്ടിയല്ല, ഈ കുട്ടി എന്റെ മാമന്റെ മോളാണ് കേട്ടാ.
ആ,
അതെ,
അതായത് ആ
പേര് നന്ദുന്നു.
നന്ദു
കൃഷ്ണനന്ദ, നന്ദു എന്ന് വിളിക്കും. അപ്പൊ അതായത് എന്റെ അമ്മേന്റെ ആങ്ങളേന്റെ മോള്.
നമ്മളൊപ്പം അധികം അഭിനയിക്കുന്ന പുപ്പമ്മാവൻ അന്തമ്മായിയൊക്കെ ഇല്ലേ, അവരുടെ മോളാണ് ഇവള്.
അതെ. ആ, ഇവള്.
അപ്പൊ ഇവിടെ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാണ് ഇവളെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു റോള് കിട്ടിയത്.
അതെ,
അപ്പൊ ഇനിയും നല്ല നല്ല റോളുകളൊക്കെ വരുമ്പോ ഇനിയും ഇവളെ വിളിക്കും അല്ലെ, രംഗത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക്.
വിളിക്കും. ഇപ്പൊ സ്കൂളെല്ലാം പൂട്ടിയല്ലോ, അതുകൊണ്ട് ഇപ്പൊ കൊഴപ്പില്ല ഇനി.
അതെ. അപ്പോ പിന്നെന്താ പറയാനുള്ളത്, അപ്പൊ ഈ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം.
ഇനിയും നമ്മൾ നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനിയും വരാൻ ശ്രമിക്കും കേട്ടാ.
ആ, അതെ.
അപ്പോ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ സ്കിറ്റിന്റെ കുറച്ച് ബ്ലൂപ്പേഴ്സ്, ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത കുറച്ച് ഇവരുടെ തെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആഡ് ചെയ്യുന്നത് ഇതിന്റെ ഈ വീഡിയോനൊപ്പം തന്നെ അതുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ തന്നെ അത് വരും, അപ്പൊ അതും കൂടി ഒന്ന് കാണുക നിങ്ങളെല്ലാവരും.
ആ.
അമ്മേ, അടുത്ത് പോയി, കയ്യിന്ന് പോയി.
പോയിട്ടൊന്നും ഓക്കെ.
ഞാൻ ഓടിയരല്ലേ വേണ്ടേ?
ആ അവിടെ നിന്ന് വന്ന് നടന്നു വന്നിട്ട് ഓടിയോ അമ്മനെ കാണുമ്പോ. ഓക്കെ.
നടക്കണം അങ്ങനെ.
ആ അവിടെ കുറച്ചുകൂടി ബാക്കിൽ നടന്നു വന്നിട്ട് ഓടിയോ. Okay, ready.
അമ്മേ, തുടങ്ങട്ടെ? ആയിട്ടില്ല, അതായിട്ടില്ല.
ആയിട്ടില്ല.
അമ്മേ, ഈ ചെക്കൻ എന്റെ ബിസ്ക്കറ്റ് കൊണ്ടുപോയി.
രണ്ടും കൂടി തുടങ്ങിയല്ലേ അങ്കോ. ഞാൻ അങ്ങോട്ട് വന്നതല്ലേ.
നിക്കട്ടെ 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 നിക്കട്ടെ. ഇന്ദിരുവാ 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 ഇന്ദിരുവാ, ഇവിടെ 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 നിന്നിട്ട്, ഇവിടെ നിന്നിട്ട് തരൂല. നിക്കണേ. ആ.
തരൂല.
താഴെ ഇങ്ങോട്ട്.
താടാ ഇങ്ങോട്ട്, താനൊക്കെ താ.
എന്നിട്ട് ഓടി പിടിക്കാൻ വേണ്ടി പോ.
താടാ, താടാ ഇങ്ങോട്ട് താടാ.
ആ ഇങ്ങനെ. ആ പിന്നെ എപ്പോഴും ഫോൺ വിളിച്ചിരുന്ന എനിക്ക് പഠിക്കണ്ടല്ലോ, പോടാ അവിടെ അങ്ങനെ പറഞ്ഞിരിക്കും.
പിന്നെ എപ്പോഴും ഫോൺ വിളിച്ചാലും എനിക്ക് പഠിക്കണ്ടല്ലോ, പോടാ.
ഇന്ദ്രുവിനെ കണ്ട്, ഇന്ദ്രുവിനെ കണ്ട്, ഇന്ദ്രു ഊഞ്ഞാലാടല്ല, ഇന്ദ്രു മാറ്. ഞാൻ പോകുന്നു പറഞ്ഞു. ഞാൻ അമ്മനെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നിനെ അങ്ങോട്ട് പോയി നോക്കും.
ഞാൻ അമ്മേനൊന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ് അടുക്ക്.
ആയിട്ടില്ല ആയിട്ടില്ല. ആ ആ.
ദേശീയഭാവം മുഖത്ത് കാണിക്കട്ടെ.
അല്ല, ദേഷ്യമാ.
ഇല്ല, ഇനി എന്താ അഭിനയിക്കുക?
ശരി.
ഓണാകുന്നില്ലല്ലോ.
നീ ഓണാക്കിയാ പിന്നെ വന്നോളൂ. കണ്ടോ, നീ കണ്ടോ?
വെള്ളം ഇങ്ങനെ തിളക്കട്ടെ, ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കട്ടെ. അപ്പൊ നന്ദു അവിടെ നിന്ന് അമ്മ ചായ എന്ന് വിളിച്ചൊന്നും കൂടി പറയുമ്പോ ഞെട്ടിയ മതി ഞാൻ.
ഇതന്നെ. നന്ദു വിളിക്ക, അമ്മ ചായ എന്ന് പറയണം.
ആ.
കുറച്ചുകൂടി നീട്ടി പിടിക്കുക. ഓക്കെ, നടന്നോ.
പറ.
നീ ചെയ്തോ കേട്ടാ. നീ കണ്ടു ചെയ്തു. ഇനി നീ ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് എന്തൊരു ചൂടാന്നമ്മ ആറ്റാണ്ട് അങ്ങനെ കൊണ്ടുവന്നേക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ നമ്മളോട് പറയുന്ന. എന്നിട്ട് അങ്ങനെ പറയാം അമ്മനോട്.
എന്താ അവള്?
ഈ റോൾ അത്ര നമുക്ക് ചേരുന്നില്ല, നീ ഇങ്ങനെ അഭിനയിച്ചാൽ മതി, കറക്റ്റാണ്.
ആ ആ, ഇങ്ങനെ തന്നെ അഭിനയ.
Start action.
അമ്മ മോളോടൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം എന്നല്ലേ അല്ലേ?
ചോദ്യം.
സോറി. അമ്മ മോളോടൊരു ചോദ്യം ചോദിക്കട്ടെ, അതിനുത്തരം പറയുക.
ചോദ്യോ? എന്താ വില? കിസ് കിസ് മത്സ.
തെറ്റിപ്പോയി. ആ ഓക്കെ, ഒരു പ്രാവശ്യം.
എന്നാ അമ്മ പറഞ്ഞുതരാം. മോളെ, ഇപ്പോഴത്തെ ഈ സമയവും ഇല്ലേ?
അങ്ങനെയല്ല പറയേണ്ടത്. അതിലും വിലപ്പെട്ട ഒന്നുണ്ട് നിനക്ക്. അതെന്താ നിനക്കറിയോ?
ഉം.
എനിക്കറിയില്ല. എന്നാ ഏതൊരാളുടെയും ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒന്ന്, അത് ഭയങ്കര ഫോക്കസാണ്, അവരുടെ സമയമാണ്.
ഉം. ഉം.
അങ്ങനെ പറയണം കേട്ടോ. നന്ദു കുറച്ച് ഒച്ചത്തിൽ പറ. എനിക്ക് ഏറ്റവും വിലപ്പെട്ട എന്ത്? എൻ്റെ അച്ഛനും അമ്മയും അനിയനും തന്നെ. ഒന്നുകൂടെ പറ. സ്റ്റാർട്ട്.
എന്നാ അമ്മ ഒരു കാര്യം പറഞ്ഞു തരട്ടെ മോക്ക്. ഏതൊരാളെ ജീവിതത്തിലും ഏറ്റവും വിലപ്പെട്ടത് അവരെ സമയം.
സമയമായി.
സമയോ?
അതേ മോളെ, നമ്മൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്തതും
നമുക്ക്
എന്താണ്?
നമുക്കൊരിക്കലും
ഇനി എന്താ എണീച്ച് പോകുന്നല്ലേ? അമ്മക്കൊരു അവിടെയും അമ്മ തോറ്റുപോയി.
നീ വിഷമിച്ചോ? കരയും കരയും, അതേ ഫീൽഡിൽ കരയും. കരഞ്ഞോ? അമ്മ.
അമ്മേ.
അവിടെ അല്ല, അവളവിടെ അല്ല ഉള്ളത്. അവിടെ അവിടെ അങ്ങോട്ട് നീ അങ്ങോട്ട് നോക്കിയിട്ട് കരഞ്ഞാൽ മതി. ഓക്കെ, റെഡി. അതുപോലെ തന്നെ കരഞ്ഞോ നീ, കുഴപ്പമില്ല, നീ നോക്കിയിട്ട് ചെയ്യുന്നല്ലോ.
നീ ചെയ്യുന്നത് നോക്കിയാ.
കരഞ്ഞോ.
അമ്മേ.
ഞാൻ വരണ.
അമ്മേ.
കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടി, കെട്ടിപ്പിടി, കെട്ടിപ്പിടി. ഇപ്പുറത്തെ ഭാഗത്ത് വരട്ടെ. കരഞ്ഞോ, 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 കരഞ്ഞോ. നീ ഇപ്പുറം കാണിക്കുന്ന എന്തോ തലോട്ട് കാണിക്കുക. കരഞ്ഞോ, കരഞ്ഞോ, കരഞ്ഞോ. അത് കരയുന്നതിനിടയ്ക്ക് പറഞ്ഞു എന്നോട് ക്ഷമിക്കമ്മേ.
അമ്മ എന്നോട് ക്ഷമിക്കമ്മേ.
മതി.